ഹലോ, രാധേ രാധേ. സുഖമല്ലേ എല്ലാവർക്കും? അപ്പോൾ ഇന്നത്തെ എൻ്റെ വീഡിയോയിൽ എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്താ അറിയോ, ഞങ്ങൾ ചേച്ചീനെ കൊണ്ടുവരാൻ പോയിന്നല്ലോ. അപ്പോൾ ചേച്ചി ഇവിടെ 2 ദിവസം നിന്ന് ഇനി മൂന്നാമത്തെ ദിവസം ഒരു ചേച്ചീനെ തിരിച്ച് കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് വന്നേ. അപ്പോൾ നിങ്ങൾക്ക് കാണിച്ചു തരാം. ഇന്നത്തെ ഫുൾ ദിവസം കാണിച്ചു തരാം നിങ്ങൾക്ക്. ഇന്നത്തെ ദിവസം ഇതെന്താ അറിയോ, ചുറ്റുപാട് എല്ലാവരും എൻ്റെ ഭാഷ കേട്ടിട്ട് ചിരിക്കുക.
मैं भी आ जाऊँ तेरे साथ।
അപ്പോൾ അതുകൊണ്ടാണ് എനിക്ക് ചിരി വരുന്നത്.
बाबू गाड़ी लेके चले जाओ अभिषेक के पास, जाओ जल्दी जाओ।
അപ്പോൾ അങ്ങനെ നോക്കാം, ഓര് വന്നിട്ടോ മാർതെങ്കി അമ്മ.
सुनो
അപ്പോൾ ഓര് വന്നിട്ടോ, ഓരെ കാണിച്ചു തരാം നിങ്ങൾക്ക്. ആ ചലേ. നമസ്തേ. നമസ്തേ.
इसका
ആ ഞാൻ ഓരോ കാലൊക്കെ തൊട്ടിട്ടോ. ഇപ്പോൾ പകുതി പേര് വന്നിട്ടുള്ളൂ കേട്ടോ. പകുതി പേര് ഇനിയും വരാണ്ട്, 15-20 ആൾ വരാണ്ട്. അപ്പോൾ സോറി, 15-20 ആൾ ടോട്ടലാണ് വരിക. ഞാൻ രാവിലെ മുതലൊന്നും കഴിച്ചിട്ടില്ല. അപ്പോൾ ഇപ്പോൾ കഴിക്കാൻ പോവാണ്. നല്ല വിശക്കുണ്ട്. കാരണം ഇപ്പോൾ ഓര് വന്നോണ്ട് എപ്പോഴാണ് കഴിക്കാൻ കഴിയാന്ന് അറിയില്ല. അപ്പോൾ ഇപ്പോൾ ഞങ്ങളെ റൂം ഫ്രീ ആണ്. അപ്പോൾ അവിടുന്ന് കഴിക്കുക. ഇവര് ഇന്ന് പോയിട്ടില്ല കേട്ടോ പണിക്ക്. പിന്നെ മോള് ഉറങ്ങി, മോനതാ മൊബൈലിൽ നോക്കാം. ഞാൻ വെറുതെ ടൈം പോട്ടേന്ന് വിചാരിച്ച് കൊടുത്തതാണേ.
समोसे ज़्यादा ही ठंडे हो जा रहे हैं, समोसे ठंडे हुए जा रहे हैं। एक प्लेट के लिए जाओ, आ जाए तब बात करना।
क्या कर रही हो?
खा रहे ले दीदी आप लो, ऐसे बड़ा थोड़ा इसमें पता चल जाए कि हाँ खाया है।
नो, बैठो. ആ വന്നപ്പോൾ ജസ്റ്റ് ചെറുതായിട്ട് എന്താണ് കോൾഡ് ഡ്രിങ്ക് പിന്നെ സമോസ ഇതൊക്കെ കൊടുത്തതാണ്. ഭക്ഷണത്തിന്റെ ടൈം ആയിട്ടില്ല കേട്ടോ. ആ ഇപ്പം ഇല്ലേ ചേച്ചി ഇവിടെ ഇരിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് കാണിച്ചു തരാം. ചേച്ചിക്ക് ഒരു അമ്മായിയമ്മ എന്തൊക്കെ കൊടുത്ത സാധനങ്ങളൊക്കെ കാണിച്ചു തരാം. പിന്നെ ഇവിടുത്തെ മോഡൽ കാണിച്ചു തരാം കേട്ടോ. എങ്ങനെയാണ് മരുമകളൊക്കെ എങ്ങനെ ഉണ്ടാവുക എന്നൊക്കെ കാണിച്ചു തരാം നിങ്ങൾക്ക് കേട്ടോ. ഇപ്പൊ ഞങ്ങളെ വീട്ടിലുള്ളതുകൊണ്ടാണ് ഇപ്പൊ ചുരിദാറിൽ, അല്ലെങ്കിൽ അവിടെ ആയിരുന്നെങ്കിൽ സാരി നിർബന്ധമാണ്. അപ്പൊ കാണിച്ചു തരാം നിങ്ങൾക്ക്. ഇത് വളയാണ് ഫുള്ള്, ഇതാ ഇവിടുന്ന് ഇതുവരെ. ഇത് കുറച്ച് കുറവാണ്, ഇതിന് കൂടുതൽ കിട്ടലുണ്ട്. പക്ഷെ ഇവർക്ക് ഇത്രയാണ് കിട്ടിയത്. പിന്നെ ഇത് ഇത് സ്വർണ്ണ കേട്ടോ. ഇത് ഇവരെ അമ്മായിയമ്മ കൊടുത്തതാണേ. 4 വള അങ്ങനെ ഇങ്ങനെയൊക്കെയാണ് കേട്ടോ. പിന്നെ ഇതാ ഇത് ഹസ്ബൻഡ് കൊടുത്തതാണ് കേട്ടോ ഫസ്റ്റ് നൈറ്റില്. ഇത് ഫസ്റ്റ് നൈറ്റിൽ കൊടുത്തതാണ്. പിന്നെ ഇത് ഇവിടുന്ന് കിട്ടിയ ഗിഫ്റ്റാണ് കേട്ടോ നമ്മളെ വീട്ടിൽ നിന്ന്. പിന്നെ ഇതാ ഇവിടുത്തെ പാസരം ഇങ്ങനെയാണ് കേട്ടോ. പുതിയ മരുമകളാവുമ്പോൾ നല്ല ഹെവി പാസരം കേട്ടോ ഇട്ട് കൊടുക്കുക ഇങ്ങനെ. പിന്നെ ഇതാ ഇത് ബിച്ചിയ, എന്താ പറയാ, മിഞ്ചി 5 വിരലുള്ള മിഞ്ചിയാണ് കേട്ടോ ഒരിടണേ. പിന്നെ ഇതാ ഇതുണ്ട്, എന്താ പറയാ, ഇങ്ങനാണ് ഇതിൻ്റെ. പിന്നെ ഇതിൻ്റെ നെക്ലേസ് ഉണ്ട്, അത് ഓരിപ്പിട്ടിട്ടില്ല. പിന്നെ ഇതൊക്കെ കിട്ടിയതാണ് കേട്ടോ.
अभी नेकलेस पूरा पहने कहाँ रखा है।
ഇതൊക്കെ ഓരോ അമ്മായിയമ്മ കൊടുത്തതാണ്. പിന്നെ ഇതാ മൂക്കുത്തി അങ്ങനെ കേട്ടോ. പിന്നെ ഇവിടെ ഈ നെറ്റിപ്പൊട്ട് അതും ഉണ്ട് സ്വർണത്തിൻ്റെ. അതൊക്കെ എന്താണ് അതൊക്കെ അമ്മായിയമ്മ കൊടുത്തതാണ് കേട്ടോ. പിന്നെ ഞങ്ങൾ വീട്ടിൽ നിന്ന് കിട്ടിയതൊക്കെ ഓരോ അവിടെ എന്താണ് അലമാരയിൽ എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി ഇവിടുന്ന് പോകുമ്പോൾ ഓർക്ക് ആ വെയിറ്റ് ഉള്ളത് മാറ്റി സംഭവം കനമില്ലാത്ത ഇടാനൊക്കെ തോന്നുമ്പോൾ ഓര് മാറ്റി മാറ്റി ഇടും. അങ്ങനെയാണ്. അതായത് ചേച്ചീൻ്റെ അലമാരയിലാണ് എടുത്ത് വെച്ചിരിക്കുന്നത്. ഇവിടുന്നും കിട്ടിയിട്ടുണ്ട് കമ്മല്, പിന്നെ അങ്ങനെ എന്തൊക്കെ കിട്ടിയത് എനിക്കറിയില്ല, പക്ഷെ കിട്ടിയിട്ടുണ്ട് എന്നാലും. അപ്പൊ അങ്ങനെയൊക്കെയാണ് കേട്ടോ. എനിക്കറിയില്ല കേട്ടോ എനിക്ക് എന്തൊക്കെയാണെന്ന്. കാരണം ഇതുവരെയായിട്ടും ഞാൻ ഡയറക്റ്റ് കല്യാണം കഴിഞ്ഞതിൻ്റെ 5-ാമത്തെ വർഷമാണല്ലോ അങ്ങോട്ടേക്ക് പോകുന്നത്. അപ്പം അതുകൊണ്ട് എനിക്കറിയില്ല ഓരോ അത്രയും സംഭവം എനിക്ക് വേണ്ടി എന്തൊക്കെയാണ് അല്ലെങ്കിൽ അങ്ങനൊന്നും എനിക്ക് അറിയില്ല. അപ്പം അതാണ് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാത്തത്. എൻ്റെ അടുത്ത് ഇപ്പം ഉള്ളത് ഇതാട്ടോ. ഇതിപ്പോൾ എനിക്ക് ഇപ്പം അടുത്ത് കിട്ടിയതാണ്.
आप तो अभी चिल्ला।
ഇത് എനിക്ക് കിട്ടിയത് ഇപ്പോൾ എന്താണ് 6 മാസമായിട്ടുള്ളൂ. ഇത് എന്തിനാ അറിയോ, എന്തോ ഇതിൽ കിട്ടിയതാണ് കേട്ടോ. പിന്നെ എൻ്റെ സാധാരണ ഇങ്ങനെയാണ്. എനിക്ക് വേണ്ടി എന്തൊക്കെയാ എനിക്കറിയില്ല. അത് എന്തെങ്കിലും അറിയുകയാണെങ്കിൽ നിങ്ങളടുത്ത് ഞാൻ ഷെയർ ചെയ്യും. അപ്പോൾ ഇങ്ങനെയൊക്കെയാണ്. ഇപ്പോൾ ഭക്ഷണം കഴിക്കാനുള്ള സമയമായിട്ടോ. അപ്പോൾ കാണിച്ചു തരാം നിങ്ങൾക്ക്. ഇപ്പം എന്താ പറയുക, ഒരുപാട് പേരുണ്ട് വീട്ടിൽ. അപ്പം ഞാനാണെങ്കിൽ അങ്ങോട്ട് പോയിട്ടില്ല, മോളെ നോക്കിയിരിക്കുകയാണ്. അപ്പോൾ അപ്പോൾ കാണിച്ചു തരാം നിങ്ങൾക്ക് ഇന്ന് ഫുഡിൽ എന്താ സ്പെഷ്യൽ, പിന്നെ എല്ലാവരും കഴിക്കുന്നതൊക്കെ കാണിച്ചു തരാം. ഇവിടെ അതാ മോളിതാ പൗഡറിൽ കളിക്കുക. वो चमक रही हैं। देखना वो ठीक है, टोको आते हैं।
ये बैठा रही कहाँ बैठा रही?
हाय
सीताराम बोलो,
<laughs> राधे राधे। हाय कह दिया पापा ने। राधे राधे।
राधे राधे, जय श्री राम।
चलो। എന്തൊക്കെയാണ് ഇതിൽ? കറിയുണ്ട്, പിന്നെ ഗ്രീൻ പീസ് കറിയാണ്, റായത്ത, ചോറ്, പൂരി, ഇതൊക്കെയാണ് കേട്ടോ ഇതിൽ. പിന്നെ സലാഡ്. खाइए।
क्या लेके सके?
कैसा है फूफा जी खाना? सही है? എങ്ങനെയുണ്ട്? ഓക്കെ അല്ലേ? പൂരി, ചോറ്.
कोई बोल रहा वहाँ पे नहीं रख।
हाँ ले जाओ ले जाओ ले जाओ, कोई दिक्कत नहीं। तो हाय बोलो इधर इधर। बित्तो टोली हाय हाय बोल दो। छोड़ दो काफी अच्छा। हाय बोलो हाय। नहीं बाबा नहीं। तो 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 ഇതൊക്കെ തുളസി എവിടെയാണെന്ന് വെച്ചാൽ അവിടെ നിന്നാ കേട്ടോ ചെയ്യേണ്ടത് ഇതൊക്കെ.
चाबी जरूरी है। तो भगवान ही कहाँ तो पूछ रही है।
हटो उधर से, चप्पल उतार लो, चप्पल उतार लो।
थोड़ी देर बैठो रहने दो। क्या हो गया?
बस देखो देखो कौन आया।
നോ.
और नल को देखे रहे हैं, नल आ जाए तो बता देना हमें, ठीक है?
लाइट ही नहीं आ रही तो नल कहाँ से
नल आ जाती है हमारे गैल लाइट की आती है। हाँ, कल आ गई थी गैल लाइट की। नहीं तो टंकी के नई लाइन में 4 बजे आती है। लोगन के लग जाए।
बैठ जाओ।
अरे इसलिए हम लगा।
हाँ, बैठ जाओ।
नहीं, जूते नहीं चुराए जाते।
आज नहीं तो शादी की बात है।
बैठ जाओ परी।
भागवत हम तक सुना दो। नहीं, भागवत हम तक सुना दो।
फलाना नहीं था भैया, फलाना नहीं।
तो लगा दो।
हाँ लगा दो, वो लगाएगा, लगवा लो। वो लगाता, वो अपने मन से खुद लगाता।
ഇവിടുത്തെ ചടങ്ങിന്റെ ഭാഗമാണ് കേട്ടോ ഈ സംഭവം. പെണ്ണ് അവിടുന്ന് വരികയാണെങ്കിലും കാലിൽ കളർ തേക്കണം, ഇവിടുന്ന് പോവുകയാണെങ്കിലും കാലിൽ കളർ തേക്കണം.
रुमाल नहीं, रुमाल डाल दी थी। है रुमाल पागल है, नाक हो रहा है।
ये कहोगे? ठीक है। പിന്നെന്താ പണി? എന്താ പാട്? ഒന്ന് ചിരിക്കോ? ഒന്ന് ചിരിക്കോ? മനസ്സിലായില്ല? ഒന്ന്
समझ में ना आया।
ഞാൻ ചിരിക്കാന്ന് പറഞ്ഞിട്ട് ചിരിച്ചില്ല കേട്ടോ, പക്ഷെ ചിരിക്കണ്ടേ. चलो, मैंने कहा थोड़ा सा स्माइल करो.
अच्छा, अब मुझे क्या पता, मुझे कुछ समझ भी नहीं आ रहा है।
इसमें क्या क्या?
अभी थोड़े से दे दो, थोड़ी चावल
थोड़ी सी दे दो अभी। अभी नहीं, अभी नहीं, थोड़ी सी डाल दो।
थोड़ी दे दो बस ऐसे।
वो भी रंग के लिए बाहर पे डाल देना, पोछा वही अंदर रख दो।
हाँ हाँ।
अंदर अंदर।
अभी हो जाए, पहले रंग लग जाए। അങ്ങനെ എന്തൊക്കെ ഉണ്ട് കേട്ടോ, അതൊക്കെയാണ് ഇവർ ചെയ്യണേ. ഫുൾ എക്സ്പ്ലെയിൻ ചെയ്യാൻ കഴിയൂല.
मौसी आ रही है अब। चलो मौसी आगे बढ़ो।
ऐसे
ऐसे ही कर दो,
सर के ऊपर बस ऐसे।
आपकी तरफ से कि उधर से?
हाँ, हमारे तरफ। नहीं, हमारे तरफ, हमारे इस, हाँ जीजा की अब सही है।
सही कर रही है, सही कर रही है।
कितनी बार?
बस एक दो बार बस।
बस एक बार, बस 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 रोक।
Thank you very much.
आएगी।
ചെക്കൻ്റെ വീട്ടിൽ തൊരാട്ടോ അവര്.
अगली बार आए जीजा तो 50 किलो वजन बढ़ाओ बता दो। बस अब तक तो समझ में आएगा।
രസല്ലേ? കുഴപ്പമില്ലല്ലോ? ഓക്കെ. अरे पूरा खिलाओ, एक पूरा।
रोशनी बहुत
पैसे हम रख ले सब।
पहले चार बार मक्खी दो। इधर कर दो, इधर आ जाओ सामने।
हाँ, हम इधर आ जाए।
हाँ चार, अब पूरी नहीं डाल, थोड़ा सा बचा लेना, तीन चार जगह, तीन चार चावल खा लीजिए। बस बस बस
थोड़ी बचा लेना।
ठीक है।
हाँ
भगवान जी के तो रखवा देंगे।
रो रही है,
चावल रखवा दे सारे।
धक धक हो रही है। बस
बस।
चाची भगवान जी का नहीं रखवा जाए चाची,
हमसे गुस्सा में रो रही है।
इधर को आ जाओ, नहीं इधर को आ जाओ।
भगवान जी का नहीं रख पाँच।
अभी सब चावल लेके निकला ले, थोड़े से दे दे।
नहीं जा पाओगे आप?
5 സ്ഥലത്ത് വെക്കണം കേട്ടോ.
लाओ दो पापा को।
भगवान जी को रख दो 5 जगह।
ये दिखा।
हींग लगा।
ये क्या काला नमक? हींग लगा के
ഇത് സാമ്പാർ കായി കേട്ടോ. ഇതെന്താ പറയുക, പോകുമ്പോ ഇങ്ങനെ തേച്ച് കൊടുക്കണം. എന്നാ ആത്മാവ്, ഭൂത് പിശാച് ऐसे होता है ना?
भूत पिशाच जगह नहीं आवे महावीर जब नाम।
हाँ, അങ്ങനാണെങ്കിൽ എന്താ പറയാ, ഈ പ്രേതങ്ങളൊന്നും കൂട്ട് കൂടൂല.
बस।
അതുകൊണ്ടാണ് ഈ അപ്പ എന്താ സാമ്പാർ കായി തേച്ച് കൊടുക്കല്.
अब दे देना, चाहे टीका अभी करना शुरू कर दें क्या?
हाँ टीका करो तुम चलो।
ले आओ नैन्सी, ले आओ प्लेट लेके आओ।
इधर होने लगी है बस मैं हो गई।
ആ
पैर।
കേട്ടാ
रखा सामान खा लो।
कर रही है।
और ले, ये तो सीधा में बूढ़ गया पैसा।
अब हर्षित बाबू, ए बाबू
नहीं नहीं, बस तमीज तुम कर दोगे तो कुछ नहीं है, हम कर देंगे तो लड़ने लगोगे।
हमने कब लड़ा तुमसे? बजा बजाने सब गिनती के हैं, हम गिनती के पैसे। हर्षित को दे दे। हम टीका करते यार, मैं टीका लगा तो रहा हूँ।
नहीं बताया, मैंने मिस कर दिया।
लो लो।
अब ना खींच पाओगे किसी से फोटो।
ഇത് ഇവരൊക്കെ സംഭവം എന്താ പറയാ, പെണ്ണിന്റെ വീട്ടിത്തോരാണല്ലോ. അപ്പൊ പെണ്ണിന് എത്ര വാല്യൂ കൊടുക്കണം വെച്ചാൽ അതേപോലെ തന്നെ ആ വീട്ടിത്തോർക്കും വാല്യൂ കൊടുക്കണം. അപ്പോൾ പെണ്ണിന് കളർ തേച്ചോണ്ട് എല്ലാവർക്കും കളർ തേക്കണം കേട്ടോ. അപ്പൊ അങ്ങനെയാണ് ഇവർക്കും ഈ ഇവിടെ വന്ന എല്ലാവരെയും കാലിൽ ഇങ്ങനെ കളർ തേച്ചത്. കാൽ മത്ലബ് പേർ, കാൽ മത്ലബ് പേർ. ആ അപ്പൊ ഇങ്ങനെയാണ് കേട്ടോ. ഈ ആണുങ്ങൾക്ക് ഈ മോഡലാട്ടോ കളർ തേക്കുക. ഇതല്ല ദബടിയും ഭർത്താവിന്റെ ഏട്ടനാണ് കേട്ടോ ഇവര്. പിന്നെ ഇവര് എന്താ പറയാ, ബടെ ബാബ ക്യാ ബോൾത്തെ, ആ അച്ഛന്റെ ആങ്ങളെയാണ് കേട്ടോ ഇവര്. ഇത് എനിക്കോ ദിഖാദോ, ഇവര് അച്ഛന്റെ ആങ്ങളെയാണ് കേട്ടോ, അച്ഛന്റെ ബ്രദറാണ് ഇവര്. പിന്നെ സോറി, ഭർത്താവിന്റെ ഏട്ടന്റെ ഭാര്യയാണ് കേട്ടോ. പിന്നെ ഇവര് എന്താ പറയാ, നാത്തൂനാണേ ഇവര്. നാത്തൂന്റെ ഇവരെ ഹസ്ബൻഡാണ് ഇവര്. പിന്നെ ഇവര് വേറൊരു നാത്തൂനാണ് കേട്ടോ, ചേച്ചിന്റെ വേറൊരു നാത്തൂനാണ് ഇവര്. പിന്നെ ഓരോ ये किनकी बहन है ना, किन्हीं आप ही की बहन അവിടെ അച്ഛന്റെ ഏട്ടന്റെ മക്കളാണ് കേട്ടോ ഇവര്. പിന്നെ ഓര് എന്താ പറയാ, ഇവരെ പെങ്ങളാണ് കേട്ടോ. ഇവരെ ഇതെടുത്ത് കാണാ, ഇതെടുത്ത് ഇവരെ പെങ്ങളാണ് ഓര് അവിടെ ഇരിക്കുന്നവര്. इतना तो समझ में आ ही गया है, मैं सबको इंट्रोड्यूस कर रही हूँ। बैठ जाइए आप।
अरे ऑप्शन दे दो सब।
ഇവര് പോവാൻ നിക്കാട്ടോ.
एक एक आंसू बराबर दिखना चाहिए।
मेरा तो दिखेगा नहीं यहाँ से तो।
आई ड्रॉप दिखाइए,
मैं हंस के खुशी से विदा करूंगी।
आपका मोती का दिल है क्या? नहीं नहीं, खुशी के ही आंसू निकालने।
हाँ हाँ चलो। हाँ
आंसू निकाले यार भाभी, ये अच्छा नहीं लगता, बाहर आई हो।
मैं खुशी खुशी विदा करती हूँ।
पूरी कोशिश की जा रही है अंदर से एक आंसू ना टपके।
चलो चलो, कोई रो नहीं, फिर तो आने हैं। नेक्स्ट टाइम के लिए बचा के रखो।
इतना
कितने? बस बस।
बाम ले, बाम आंखों में लगा लेना।
अरे पूरी कोशिश की है, थोड़ा सा गीला हुआ निकल ही नहीं रहा।
निकालो तो थोड़ा।
आंसू भाभी जी आंसू, मम्मी रो देंगे हमें देखना चाह रही है।
दिखाओ क्या?
नहीं यार, सूख गए सूख गए सूख गए।
दे।
अरे किसने वो बहुत अच्छा रोती पता है, 6 साल
कैमरे को बीच में घुसेड़ा।
बिल्ली आ गई, दूध रख लो।
देखो देखो बुआ, इधर देखो, आंसू कहाँ है बुआ?
मम्मी आंसू नहीं आया।
हंस रही है,
रो रही है,
आंसू नहीं निकाल रहा है।
ड्रामा कर रही है।
मामा
रोना धोना तो हो जाने दो पहले। रोना देखना, ड्रामा था ये भी ड्रामा। फैंसी देखना फुसफुसा देगी ऐसे खुद से। रोशनी जा रही है। पूरे 40 किलोमीटर दूर
बस रोने का सब
पूरे 40 किलोमीटर दूर। मेरी बहन 40 किलोमीटर दूर जा रही है। बाईपास के नीचे से रास्ता है।
निकल ले आना।
चारों ओर खेती खेत, वहीं पे होटल है, खाना बना लेना।
ये गाड़ी से आता हूँ, गाड़ी से।
हाँ बस बस, फूफा को दे दो। चले फूफा।
चल गई मॉडल।
वैभव सिंह कर रहा है अपना काम।
हाँ
बेवा कहाँ गए तुम्हारा?
तुम नहीं जाना, ये पहले जा रहा है गाड़ी में बैठने के लिए। हाँ हाँ हाँ, छोड़ो छोड़ो, चलो
Live telecast.
नहीं, लास्ट में फिर देखो मैं मना कर रहा हूँ, जब गर्मी पड़ रही है तो काहे के लाने तबीयत ना खराब हो जाए और रुबा रुबा दो तबीयत खराब करो।
चलो।
चलो मैं गोदी पे उठा ना पाऊंगा, इतना मोटा थोड़ी ना हूँ मैं। चलो चलो ऐसे छोड़ विदाई में गोदी में उठाए।
नहीं देना उसे तो अच्छा। हाँ।
ക്യാ ഹുവാ? ഇപ്പോൾ ഒരു പോയിട്ടോ, എല്ലാവരും പോയി. അപ്പോൾ എനിക്ക് നല്ല വിശക്കുന്നുണ്ട്. സമയം 5 മണിയായി. ഇന്ന് ഫുഡ് കഴിച്ചിട്ടേ ഇല്ല, രാവിലെ മുതൽ തീരെ കഴിച്ചിട്ടില്ല. അവർ പോയപ്പോൾ എല്ലാവരും കഴിക്കാനിരുന്നിട്ട് വേഗം.
शर्म और आवत उनका खवाना है मैं। ऊपर ऊपर सीरा है, अंदर सीरा ही नहीं गऊ मैं कहूँ मैं। क्या करो मालूम है, कढ़ैया से निकाला, ठीक है, और 5-10 मिनट धरे रही है फिर।
खा लो खा लो। അങ്ങനെ ഒരു കറി ഉണ്ടാക്കുക കേട്ടോ. ദിഖാ യാർ സബ്ജി ദിഖാ. ഇതാട്ടോ കറി. ഇവരുണ്ടാക്കുന്ന നല്ല ടേസ്റ്റാണ്, എനിക്കിഷ്ടം ഇവർ ഉണ്ടാക്കുന്ന കറി.
അപ്പോൾ ഞങ്ങൾ കഴിക്കാൻ പോവാണ് കേട്ടോ. ഫുഡ് റെഡിയായി. കറി മാത്രമേ ഞാനുണ്ടായിരുന്നുള്ളൂ. അപ്പോൾ കറി ഉണ്ടാക്കി. ഇനി രാവിലത്തെ ഒരു ഗസ്റ്റ് വന്നപ്പോൾ അവർക്ക് പൂരി ഉണ്ടാക്കിന്നല്ലോ, പൂരി പിന്നെ കറിയാണ് കഴിക്കാൻ പോകുന്നത്. അപ്പോൾ നിങ്ങളെല്ലാവരും വന്നോളി, എല്ലാവർക്കും സ്വാഗതം. ഇനി അഭിപ്രായം എന്തായാലും പറയണം. കൈസാ ആയുഷ്?
बढ़िया।
12:43 സമയം. 12 1 മണി ആവാനായി. ഇനിയിപ്പോൾ നല്ല ഉറക്കം വരുന്നുണ്ട്. ഇനി ഉറങ്ങാൻ പോവാണ്. അപ്പോഴേക്ക് എന്താണ്, ബ്ലോഗ് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ എന്തായാലും ലൈക്കും സബ്സ്ക്രൈബ് എന്തായാലും ചെയ്യണം. അപ്പോഴേക്ക് ബൈ ബൈ, ടേക്ക് കെയർ. ഇനി അടുത്ത ബ്ലോഗിൽ കാണാം.